Welcome to Chef Anish Kitchen. എന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അവക്കാഡോൻ്റെ ഒരു ഷേക്ക് ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് നമുക്ക് സാധാരണയായിട്ട് സൂപ്പർ മാർക്കറ്റിൽ, പ്രത്യേകിച്ച് ലുലു മാർക്കറ്റിലൊക്കെ അവക്കാഡോ കിട്ടും. രണ്ട് ടൈപ്പ് അവക്കാഡോ ഉണ്ട്. ഒന്ന് ലോക്കൽ അവക്കാഡോ, ഇന്ത്യൻ അവക്കാഡോ, ഒന്ന് ഹാസ് അവക്കാഡോ. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഹാസ് അവക്കാഡോൻ്റെ ഒരു മിൽക്ക് ഷേക്കാണ്. ഇത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. അപ്പോൾ നമ്മൾ ഒരു അവക്കാഡോ എടുത്ത് മുറിച്ച് അതിൻ്റെ ഉള്ളിലെ ഫ്ലഷ് നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മളതൊരു മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ കട്ടിയായിട്ടുള്ള മിൽക്ക്, അതായത് കട്ട പാല്, നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിരിക്കുന്ന പാല് നമ്മൾ മുറിച്ച് അതിൽ ആഡ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അല്പം ഷുഗർ, തിക്കാവുന്നതുകൊണ്ട് അല്പം കോൾഡ് വാട്ടർ നമുക്ക് ഒഴിക്കാം. ഇവ ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്ത് ഒരു സ്മൂത്തി പരുവത്തിലാക്കിയാൽ കിടിലൻ AVOCADO MILKSHAKE റെഡിയാകും. Thank you so much. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള.